Thrissur നഗരത്തിൽ ഗുണ്ടാ സംഘങ്ങൾ വീണ്ടും സജീവമാകുന്നു. അരണാട്ടുകര, അവണൂർ എന്നിവിടങ്ങളിൽ വീടുകൾക്ക് നേരെ നടന്ന ബോംബേറിന് പിന്നിൽ ഗുണ്ടാ സംഘങ്ങളാണെന്ന് പോലീസിന്റെ നിഗമനം.
അരണാട്ടുകരയിൽ വീടിനു നേരെ നടന്ന ബോംബേറിന് പിന്നിൽ ഗുണ്ടാസംഘമാണെന്ന് വ്യക്തമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അരണാട്ടുകര സ്വദേശി കുന്നംകുമരത്ത് ജോൺസന്റെ വീടിനു നേരെയാണ് ബോംബേറ് നടന്നത്. Thrissur മാർക്കറ്റിൽ ഇറച്ചി വ്യാപാരം നടത്തുന്ന ജോൺസന്റെ കടയിലേക്ക് ഗുണ്ടാ പിരിവ് ചോദിച്ചെത്തിയ സംഘത്തിന് പിരിവ് നൽകാത്തതിലെ വ്യക്തിവൈരാഗ്യമാണ് വീടാക്രമണത്തിനിടയാക്കിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ജോൺസന്റെ വീട്ടിലേക്ക് ബൈക്കുകളെത്തിയ ഗുണ്ടാസംഘം ജോൺസനെയും മക്കളെയും വെല്ലുവിളിച്ച ശേഷമാണ് ബോംബെറിഞ്ഞത്. പ്രതികളിൽ ഒരാളെ വീട്ടുകാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാപ്പ പ്രകാരം റിമാൻഡിലായ ശേഷം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കടവിരഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാസംഘമാണ് ബോംബെറിഞ്ഞെന്നാണ് പോലീസിന്റെ നിഗമനം. ഏതാനും നാൾ മുമ്പ് കുട്ടനെല്ലൂരിൽ മൊബൈൽ ഫോൺ വിൽപ്പന കടയിൽ കയറി ഗുണ്ടാസംഘം വെല്ലുവിളി നടത്തിയിരുന്നു. Thrissur കിഴക്കേക്കോട്ടയിൽ ഇറച്ചി മാർക്കറ്റിൽ കോഴി വിൽപ്പനക്കാരനെ ആക്രമിച്ച് പണം തട്ടിയെടുക്കാനെത്തിയ ഒമ്പതംഗ ഗുണ്ടാസംഘത്തെ Thrissur ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. Thrissur ഇൽ നിന്നും പോയ ഗുണ്ടാസംഘത്തിൽ രണ്ടുപേരെ മാരകായുധങ്ങളുമായി കഴിഞ്ഞ ദിവസം രാത്രിയാണ് അന്തിക്കാട് പോലീസ് പിടികൂടിയത്. ഓണാഘോഷവും മറ്റും അടുത്തതോടെ ഗുണ്ടാസംഘങ്ങൾ സജീവമാകുന്നത് പോലീസിന് തലവേദനയായി. ഗുണ്ടാസംഘങ്ങൾക്ക് നേരെ കർശന നടപടിയെടുക്കാൻ സിറ്റി പോലീസ് കമ്മീഷണർ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. അവണൂരിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ വീടിന് നേരെ നടന്ന ബോംബേറുമായി ബന്ധപ്പെട്ട് കാരണങ്ങളെ സംബന്ധിച്ച് ഇനിയും അന്വേഷണ സംഘത്തിന് വ്യക്തമായ വിവരം ലഭ്യമായിട്ടില്ല. ആക്രമണത്തിന് പിന്നിൽ ഗുണ്ടാ സംഘങ്ങൾക്കോ കഞ്ചാവ് ലഹരി മാഫിയ സംഘങ്ങൾക്കോ പങ്കുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. രണ്ടു മാസം മുമ്പ് പൊങ്ങണങ്ങാട് ഫ്ളാറ്റിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന കടവിരഞ്ജിത്തിനെയും സംഘത്തെയും ഓടിച്ചിട്ട് പിടികൂടിയതിൽ മനോജുമുണ്ടായിരുന്നു. ഇതിലുള്ള വ്യക്തിവൈരാഗ്യം തീർക്കാൻ ആക്രമണം നടത്തിയതാകാമെന്നും അന്വേഷണ സംഘം അനുമാനിക്കുന്നുണ്ട്. T C V news, Thrissur.